ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Pattambi താലൂക്കിലെ ഭിന്നശേഷിക്കാർ ഓണത്തിളക്കം 2K25 സംഘടിപ്പിച്ചു. Pattambi MLA Muhammad Muhsin പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Pattambi താലൂക്കിലെ ഭിന്നശേഷിക്കാർ ഒരുക്കിയ ഓണവിരുന്നാണ് ഓണത്തിളക്കം 2K25 എന്ന പേരിൽ തൃത്താലക്കൊപ്പം എസോൺ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നത്. Pattambi താലൂക്കിലെ മുഴുവൻ ഭിന്നശേഷിക്കാരും പരിപാടിയിൽ ഒത്തുചേർന്നു. Pattambi നഗരസഭാ ഉപാധ്യക്ഷൻ TP Shaji ചെയർമാനും സുലേഖ പറക്കാട് കൺവീനറും അഡ്വക്കേറ്റ് M Vidyadharan കോർഡിനേറ്ററുമായ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. Pattambi MLA Muhammad Muhsin പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജാതി മത വ്യത്യാസമന്യേ നമ്മൾ ഓണം ആഘോഷിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം കർക്കിടകമടക്കമുള്ള പെരുമഴയുടെ കാലം, ദുരിതത്തിൻ്റെയും വറുതിയുടെയും കാലം കഴിഞ്ഞ് പ്രതീക്ഷയുടെ പ്രത്യാശയുടെ നല്ല കാലത്തിലേക്കുള്ള തുടക്കമാണ് ഓണക്കാലം എന്ന് പറയുന്നത്. ഒരു തലമുറ അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന കാലത്ത്, ഇന്നത്തെ കാലത്ത് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത്, പ്രകൃതിയോട് പേടിച്ച് നിൽക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത ഒരു കാലമായിരുന്നു അന്ന്. സാധാരണക്കാരായ കർഷകർ മണ്ണിൽ പണിയെടുക്കുന്ന ആ മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ ദുരിതപ്പെയ്ത്തുകൾ കഴിഞ്ഞ് ആശ്വാസത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, പ്രതീക്ഷയുടെ, പ്രകൃതിയുടെ സുന്ദരമായ കാലഘട്ടത്തിലേക്കുള്ള കടന്നുവരവാണ് ഓണം. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടാക്കുന്ന, ഒരുപാട് ആത്മവിശ്വാസം നൽകുന്ന, ഒരുപാട് നല്ല ഓർമ്മകളും നല്ല പ്രവർത്തനങ്ങളും നമുക്ക് കാഴ്ചവെക്കാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കട്ടെ വരാനിരിക്കുന്ന ദിവസങ്ങളെന്ന് ആശംസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഓണാഘോഷം വളരെ വളരെ നമ്മുടെ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തുന്നതാണ്.
Pattambi നഗരസഭ വൈസ് ചെയർമാൻ TP Shaji അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T Unnikrishnan, Thrithala മണ്ഡലം ex MLA VT Balram, ward member Fousiya, IAPC Kerala president M Pradeep, Kerala Charkha association president Riyas Mukkoli, JCI Koppam president VTM Mustafa, Sahayatra Koottanad president VV Balakrishnan, Daya palliative care Vietnam buddy secretary Haneefa master, programme coordinator advocate Vidyadharan, KVVS Koppam unit president KT Shaji, Shahul Hameed Koppam, Shaji Amayur, Sulekha Parakkad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഓണസദ്യ, സംഗീത വിരുന്ന്, വടംവലി തുടങ്ങിയ പരിപാടികൾ അരങ്ങേറി.